കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു ചെറിയൊരു ടിപ്സും കൊണ്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വയ്ക്കാനും മുഖക്കുരു വന്ന പാടുകൾ മാറി കിട്ടാനും മുഖക്കുരുവൊക്കെ മാറി കിട്ടാനൊക്കെ പറ്റിയ ഒരു ഈസി പാക്കാണ് കേട്ടോ. ഇത് നമ്മൾ ഡെയിലി നമ്മുടെ മുഖത്ത് അങ്ങ് തേച്ച് പിടിപ്പിക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് നല്ലൊരു ചേഞ്ച് അറിയാൻ പറ്റും. മുഖമൊക്കെ നല്ല നിറം വയ്ക്കും കേട്ടോ. കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം കുറയുകയും ചെയ്യും. അത് മാത്രമല്ല കുഞ്ഞു കുഞ്ഞു ചുളിവുകളില്ലേ അതൊക്കെ മാറാനൊക്കെ പറ്റിയ ഒരു ഈസി ടിപ്സും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നേക്കണത്. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി ചെയ്യണം കേട്ടോ. ഡെയിലി ചെയ്യുമ്പോഴാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക കേട്ടോ. പിന്നെ മുഖം നല്ല തിളക്കമുള്ളതാക്കി എടുക്കാനും ഈ ഒരു പാക്കിന് പറ്റും കേട്ടോ. സൂപ്പർ പാക്കാണിത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിനു മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാവേ. അപ്പം ഇന്നത്തെ പാക്കിനുള്ള സാധനം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതാണ് കറ്റാർവാഴ. കറ്റാർവാഴ വെച്ചുള്ള പാക്കാട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഈ കറ്റാർവാഴ നമുക്ക് ഡെയിലി നമ്മുടെ മുഖത്ത് തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ നല്ലോണം കുറയും. കരുവാളിപ്പ്, മുഖക്കു മുഖക്കുരു വരെ പോകുന്ന ഒരു സൂത്രമാണ് കേട്ടോ ഇത് കറ്റാർവാഴ. അപ്പോൾ ഇന്ന് കറ്റാർവാഴയുടെ കൂടെ ഞാൻ വേറെ സാധനം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എങ്കിലാണ് നമ്മുടെ മുഖം ഡബിൾ റിസൾട്ട് കിട്ടുക. അത് മാത്രമല്ല നല്ലൊരു ഗ്ലോ ആയിട്ടൊക്കെ കിട്ടണ്ടേ, നല്ല നല്ല തിളക്കമുള്ളതാക്കി കിട്ടണ്ടേ. അപ്പം നമുക്ക് കറ്റാർവാഴയുടെ കൂടെ വേറെ രണ്ട് സാധനങ്ങളും ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടിപ്പാണ്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ ഇതിൻ്റെ നീരൊന്ന് എടുക്കട്ടെ. ഇപ്പം ഇത് നേരത്തെ ഞാൻ കണ്ടിച്ച് വെച്ചാണ്, അതുകൊണ്ട് ഇതിൻ്റെ മഞ്ഞക്കറയൊക്കെ പോയി നല്ല വൃത്തിയിലിതാ കഴുകി എടുത്ത് വെച്ചതാണ്. ഇപ്പം മഞ്ഞക്കറിയൊന്നും ഇല്ല കേട്ടോ. ഇനി ഇതിൻ്റെ ഈ സാധനമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് സ്പൂൺ കൊണ്ട് അങ്ങ് ചിരണ്ടി എടുത്ത് മിക്സിയുടെ ജാറിൽ വേണേൽ, ചെറിയ മിക്സിയുടെ ജാറില്ലേ അതിൽ വേണമെങ്കിൽ നമുക്കത് അടിച്ചതിൻ്റെ നീര് നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ ചോപ്പറില്ലേ, ചോപ്പറിലൊക്കെ ഇട്ടിട്ട് അഞ്ചാറ് അങ്ങനെ വലിച്ച് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു നല്ല വെള്ളം പോലെ കിട്ടും കേട്ടോ. അതങ്ങനെ കേട്ടോ വേണ്ടത്. അല്ലെങ്കിൽ ഇപ്പം ഉണ്ടല്ലോ ഇങ്ങനെ കട്ടയായിട്ടിരിക്കില്ലേ, അപ്പം നമ്മുടെ മുഖത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, മുഖത്തങ്ങ് പറ്റി പിടിച്ചിരിക്കില്ലേ, ഇങ്ങനെ ഒലിച്ചങ്ങ് പോവും. അപ്പം നമ്മുടെ മുഖത്തങ്ങ് നല്ലോണം തേച്ച് പിടിപ്പിക്കണ്ടേ. അപ്പം നമുക്ക് നല്ലവണ്ണം ഇത് ഇതിൻ്റെ ജ്യൂസ് നമുക്ക് വേണം. ഒന്നെങ്കിൽ മിക്സിയിൽ ജാറിൽ നന്നായിട്ട് അടിച്ചെടുക്കുക, അല്ലെങ്കിൽ ചോപ്പറിൽ വെച്ച് അങ്ങ് അടിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാനിത് ചോപ്പറിൽ വെച്ചിട്ട് ഇതിൻ്റെ നീര് നല്ല കട്ടാവാഴയുടെ ആ നീര് നന്നായിട്ട് എടുത്തിട്ട് വേഗം തന്നെ വരാവേ. ഞാനിത് കട്ടാർവാഴയുടെ ജെല്ലുണ്ടല്ലോ ഇതൊരു പാത്രത്തിലോട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചോപ്പറിലാക്കുമ്പോൾ നമുക്ക് നല്ലോണം അതിൻ്റെ ജ്യൂസ് നമുക്ക് നന്നായിട്ട് കിട്ടുവേ. ഇതാട്ടോ നമുക്ക് വേണ്ടത്. ഇതാ നന്നായിട്ട് അങ്ങ് അടിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാണ്ട്. കുറച്ചൊന്നുമില്ല, രണ്ട് സാധനം മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേനാണ്. തേൻ നമുക്ക് കുറച്ചങ്ങ് മിക്സ് ചെയ്യുക.
കുറച്ച് മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂണ് കറ്റാർവാഴയുടെ ജെല്ലാണ് എടുത്തേക്കണത്. അപ്പോൾ ഒരു കാൽ സ്പൂണ് അത്രയൊക്കെ തേൻ മതിയാകുവേ. പിന്നെ ഇതിലോട്ട് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കട്ടെ. ഏത്? ഇതാ നമ്മുടെ തേന്, സോറി ചെറുനാരങ്ങ. ചെറുനാരങ്ങയുടെ നീര് നമുക്കിതിലൊക്കെ അങ്ങ് ചേർത്തെടുക്കാം. അത് നമുക്ക് കുറച്ച് മതിയാകും കേട്ടോ, മതിയാകുവേ, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഇനി ഈ മൂന്ന് സാധനങ്ങൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാവേ. കറ്റാർവാഴയുടെ നീരും തേനും ചെറുനാരങ്ങയുടെ നീരും, ഇത് മൂന്നും നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനും കരുവാളിപ്പുണ്ടെങ്കിൽ നല്ലോണം കുറയാനും മുഖക്കുരുണ്ടെങ്കിൽ മാറി കിട്ടാനൊക്കെ പറ്റിയ ഒരു ഈസി പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി തേ തേക്കുന്നുണ്ട് ഒരു പ്രശ്നവും വരത്തില്ല. മറ്റ് പാക്കുകളൊക്കെ നമുക്ക് ഡെയിലി അങ്ങ് തേക്കുന്ന അത്ര നല്ലതല്ല കേട്ടോ. ഞാനങ്ങനെ ഡെയിലി തേക്കാറില്ല. പക്ഷേ ഈ സാധനം ഉണ്ടല്ലോ, കറ്റാർവാഴയുടെ നീരൊക്കെ തേനും, ഇത് ഞാൻ ഡെയിലി തേക്കാറുണ്ട് കേട്ടോ. ഇത് തേച്ചിട്ടുണ്ട് എൻ്റെ മുഖത്ത് എനിക്ക് ഒരുപാട് ചേഞ്ച് എനിക്ക് അറിയാൻ പറ്റിയിട്ടുണ്ട്. മുഖത്തിൻ്റെ ആ ഒരു കറുപ്പുണ്ടല്ലോ, അതൊക്കെ നല്ലോണം അങ്ങ് കുറഞ്ഞിട്ടുണ്ട്. നല്ല വെളുത്തിട്ടില്ല, എന്നാലും മുഖം നല്ലൊരു എന്താ പറയുക, മുഖത്ത് പാടില്ല. പിന്നെ മുഖത്ത് പാടില്ല, കുരുക്കൾ അങ്ങനെ വരാറില്ല. വന്നെങ്കിൽ തന്നെ ഞാൻ കറ്റാർവാഴയുടെ നീര് തേക്കുമ്പോഴാണ് എൻ്റെ മുഖത്ത് കുരുക്കൾ നന്നായിട്ടും കുറയണത്. പിന്നെ ഒരു ടാനൊക്കെ പിടിച്ചൊരു മുഖമില്ല, അതൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതങ്ങ് തേച്ച് കൊടുക്കാവേ. ഡെയിലി തേക്കുമ്പോഴാണ് നമ്മുടെ മുഖമൊക്കെ ഒരു നല്ല നിറം വെക്കുള്ളേ. പിന്നെ മുഖം നല്ല തിളക്കം കിട്ടാനും നല്ല ഒരു ഈസി പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പുണ്ടല്ലോ, നമുക്ക് വൈകുന്നേരം തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെയിലുള്ളപ്പോൾ തേച്ചിട്ട് വെയിലത്തൊന്നും ഇറങ്ങരുത്. അപ്പം നമ്മുടെ മുഖം ഒന്നും കൂടെ അങ്ങ് ടാൻ വരത്തേ ഉള്ളൂ. വൈകുന്നേരങ്ങൾ എല്ലാ പാക്കുകളും വൈകുന്നേരങ്ങൾ തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നമ്മൾ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളങ്ങ് വെറുതെ ഇരിക്കുമല്ലോ, ടി വി ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുമല്ലോ, അന്നേരം നമുക്ക് ഈ സംഭവം അങ്ങ് തേച്ച് കൊടുത്താൽ മതി. ഒരു ഇരുപത് മിനിറ്റ് നമ്മുടെ മുഖത്ത് അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് ആയാലും പ്രശ്നമില്ല. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. കഴുകിക്കളഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസം നോക്കും കേട്ടോ, മുഖം നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ അതിന് ശേഷം നമുക്ക് പൗഡറോ അങ്ങനെ ഒന്നും ഇടരുത്. അതിൻ്റെ എഫക്റ്റ് നമ്മുടെ മുഖത്ത് നന്നായിട്ട് കിട്ടണം. ചുമ്മാ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകരുത്, ചുമ്മാ സാധാരണ വെള്ളത്തിൽ അങ്ങ് കഴുകിയാൽ മതിയാവേ. ഇപ്പം ചെറുനാരങ്ങ അലർജി ഉള്ളവർ ചെറുനാരങ്ങ നീരെടുക്കണ്ട, തേന് കറ്റാർവാഴയുടെ നീര് മാത്രം മതി. ഇതിപ്പോൾ തേന് നിങ്ങൾക്ക് അലർജി ആണെങ്കിൽ കറ്റാർവാഴ തന്നെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ കറ്റാർവാഴ ഇപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴയുടെ നീരാണ്. ഇനിയിപ്പോൾ കടയിൽ നിന്ന് കിട്ടുന്ന കറ്റാർവാഴയാണെങ്കിലും കുഴപ്പമില്ല, കാരണം എല്ലാവർക്കും ഈ കറ്റാർവാഴയുടെ നീരങ്ങ് പിടിക്കണമെന്നില്ലല്ലോ.
അലർജി വരാൻ സാധ്യതയുണ്ട്. അപ്പം അലർജി ഒന്നും ഇല്ലയെന്നൊക്കെ നോക്കിയിട്ട് മാത്രം എടുക്കുക. പിന്നെ കറ്റാർവാഴ എടുക്കുമ്പോൾ മഞ്ഞക്കറ ശരിക്കും പോയി എന്ന് നമുക്ക് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം അതിൻ്റെ നീരെടുത്താൽ മതി കേട്ടോ. ഞാനിതുപോലെ നീരൊക്കെ പോ നീരതിൻ്റെ മഞ്ഞക്കറയില്ലേ, മഞ്ഞക്കറ പോകുന്നതിന് മുന്നേ തന്നെ ഈ സംഭവം അറിയാതെ എടുത്ത് മുഖത്തങ്ങ് തേച്ച് എൻ്റെ മുന്നേ ചൊറിഞ്ഞ് തടിച്ച് അതിനുശേഷം എനിക്ക് ഭയങ്കര പേടിയാട്ടോ. അതുകൊണ്ട് ഞാനിത് കറ്റാർവാഴയുടെ സാധനം കണ്ടിച്ചെടുത്തിട്ട് അതിൻ്റെ മഞ്ഞക്കറ പോകുന്നവരെ നല്ല വൃത്തി കഴുകി പിന്നെ വേറൊരു വെള്ളത്തിലിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷമായിട്ട് ഇത് ഞാൻ എടുക്കാറ്. നിങ്ങളങ്ങനെ ചെയ്തോളൂ കേട്ടോ. കാരണം മഞ്ഞക്കറ ഭയങ്കര ചൊറിച്ചിൽ വരുന്ന ഒരു സാധനം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം നോക്കിയിട്ട് എടുക്കുക. മുഖത്ത് ഇങ്ങനെ തേച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് മസാജും കൂടി അങ്ങ് കൊടുക്കണം കേട്ടോ. നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. നിങ്ങൾ ഇതുവരെ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ മുഖത്തുള്ള ഈ ഒരു ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഇല്ലേ, അതൊക്കെ പോകാനും ഈ ഒരു ടിപ്പ് നല്ലതാണ്. മുഖം നല്ല ക്ലിയർ ആവും കേട്ടോ. കുരുക്കളും പാടുകളും കലകളൊക്കെ പോയി മുഖം നല്ല ക്ലിയർ ആയിട്ടിരിക്കും. ഇത് നമ്മുടെ മുഖത്ത് മുഖത്തല്ല ചുണ്ടത്തില്ലേ, ചുണ്ടത്ത് തേച്ച് കൊടുത്താലും നല്ലതാണ്. ചുണ്ടിലുള്ള ആ കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ മാറി ചുണ്ട് നല്ലൊരു നിറം വയ്ക്കാനും നല്ല ഈസി ടിപ്പാണ് ഇത്. ചുണ്ടിൻ്റെ സൈഡിലുള്ള കറുപ്പില്ലേ, അതൊക്കെ കുറയാനൊക്കെ നമ്മളെ ഈ പാക്ക് സഹായിക്കും കേട്ടോ. ഇവിടെ ചെറിയ കറുപ്പ് ഇപ്പം അതൊക്കെ മാറി. എൻ്റെ ഇവിടെയൊക്കെ ചെറിയ കറുപ്പൊക്കെ ഉണ്ടായിരുന്നു. കറ്റാർവാഴ നീര് തേച്ചത് കൊണ്ട് അതൊക്കെ നല്ലവണ്ണം മാറിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഈസി ടിപ്പിൽ നിങ്ങളിന്ന് ഷെയർ ചെയ്തേക്കണേ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കണ്ണിന് ചുറ്റുള്ള കറുപ്പ് കുറയാനൊക്കെ നല്ലതാണ്. പിന്നെ ചെറുനാരങ്ങയുടെ നീരെടുക്കുമ്പോൾ ഒരുപാടൊന്നും എടുക്കണ്ട, ഒരു മൂന്നോ നാ ഒരു രണ്ട് മൂന്ന് തുള്ളി ആയാലും മതി കേട്ടോ. ഒരുപാട് എടുക്കണ്ട. നമ്മളിവിടെയൊക്കെ തേക്കുമ്പം ഇവിടെയൊക്കെ പുകച്ചിലും നീറ്റിലൊക്കെ വരും. അപ്പോൾ അതൊക്കെ നോക്കി വേണം ചെയ്യാനേ. ഞാനിത് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് നല്ല വൃത്തി അങ്ങ് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയിട്ട് എന്നിട്ട് നമുക്ക് കാണാവേ. അപ്പം ഞാനുണ്ടല്ലോ ഒരു ഇരുപത് മിനിറ്റ് മുഖത്ത് വെച്ചതിന് ശേഷം മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ടുണ്ട്. അതായത് ഒരു കുഞ്ഞു തിളക്കമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ടിപ്സ് ഉണ്ടല്ലോ, നമുക്ക് ഡെയിലി നമ്മൾ മുഖത്ത് അങ്ങ് തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് കാണുന്ന കരുവാളിപ്പ് പാടുകളൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല വണ്ണം അങ്ങ് കുറയും കേട്ടോ. അപ്പം ചില സമയത്തൊക്കെ എനിക്ക് ഈ കറ്റാർവാഴയുടെ കൂടെ തേൻ ചേർക്കാൻ ചില സമയത്ത് എനിക്ക് മടി കാണും കേട്ടോ. അന്നേരം ഞാൻ ഈ കറ്റാർവാഴയുടെ നീര് മാത്രമാട്ടോ മുഖത്ത് തേക്കാറ്. അന്നേരം നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടി. അപ്പോൾ തേൻ ചേർക്കുമ്പോൾ മുഖം നല്ലൊരു ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഞങ്ങൾ ഈ പാക്കിൽ തേൻ ചേർത്തത്. നിങ്ങൾക്ക് തേൻ സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കറ്റാർവാഴ നീരായാലും മതി കേട്ടോ. അപ്പം നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴയുടെ നീരെടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവുക. പിന്നെ എല്ലാവർക്കും നാച്ചുറൽ നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ പിടിക്കണമെന്നില്ല. ചിലപ്പോൾ അലർജിയോ ചൊറിച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അലർജിയും ചൊറിച്ചിലൊന്നും ഇല്ലാത്തവർ മാത്രം കറ്റാർവാഴയുടെ നീരെടുത്ത് എടുത്തോളൂ കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മുഖത്ത് കാണുന്ന ചുളിവുകളില്ലേ, ചുളിവുകൾ വരെ നല്ലവണ്ണം കുറയാനും സാധിക്കട്ടെ ഈ ഒരു പാക്ക്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു പാക്ക് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.